Hi, welcome to my YouTube channel. തനി നാടൻ രീതിയിൽ നമുക്കിന്നൊരു മീൻകറി വെച്ചാലോ? അപ്പോൾ കുടുക്കയിൽ വിറകടുപ്പിലാണ് നമ്മൾ ഈ കറി വെക്കുന്നത്. എന്ത് മീനാണെന്നല്ലേ? അയലയാണ്. മീൻ മുറിക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ അറിയാത്ത ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരാൾക്ക് വേണ്ടിയാണ് ഈ ഭാഗം. അതിലെ തൂളി പോക്കി ചിറക്, ചെകിള, വാൽ എന്നിവയൊക്കെ മുറിച്ച് കളയണം. ഇനി തല മുറിച്ച് മാറ്റി സൈഡ് കട്ട് ചെയ്ത് കുടലെല്ലാം ഒഴിവാക്കണം. മുറിച്ച് കഴിഞ്ഞ മീൻ നന്നായി പലതവണ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കണം. വൃത്തിയാക്കിയ മീനിനി നമുക്ക് കറി വയ്ക്കാം. 3 അയലയാണ് കറി വെക്കുന്നത്. ഇനി അത് കറി വയ്ക്കാനുള്ള പാകത്തിന് കഷ്ണങ്ങളായി മുറിച്ചിടണം. എന്നിട്ട് നമുക്കത് പെരക്കി വെക്കാം. മീനിലേക്ക് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് അല്പം വെള്ളം തളിച്ച് നന്നായി യോജിപ്പിച്ച് പെരക്കിയെടുത്ത് മാറ്റി വെക്കാം. അപ്പോഴാണ് മീനിലെ മസാലയൊക്കെ നന്നായി പിടിച്ചു വരുള്ളൂ. ഇനി കറി വെക്കാറാവുമ്പോഴാണ് ബാക്കി പണി. ഇനി നമുക്ക് കുറച്ച് തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർക്കാം. കൂടെ പച്ചമുളകും കൂടിയാണ് വേണ്ടത്. അതും അരിഞ്ഞിട്ട ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് ചുഴറ്റി യോജിപ്പിക്കാം. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. നന്നായി തീ കത്തിച്ച് മൂടി വെച്ച് വേവിക്കാം. നന്നായി തിളച്ച് വന്നാൽ ഒന്ന് ചാറ് ടേസ്റ്റ് ചെയ്യണം. ഇനി തേങ്ങ ചിരകലാണ് അടുത്ത ജോലി. ഈ കുഞ്ഞ് ജാർ നിറയെ തേങ്ങ എടുത്തിട്ടുണ്ട്. നന്നായി അരച്ചെടുക്കാം. ആവശ്യത്തിന് മുഴുപ്പും ടേസ്റ്റുമൊക്കെ വേണമല്ലോ. ഇനി ഒരു ഇഞ്ചി കഷ്ണമെടുത്ത് ഇടികല്ലിലിട്ട് ചതച്ച് നന്നായി എടുത്തതിന് ശേഷം വെന്ത് വന്ന മീനിലേക്ക് ചതച്ച ഇഞ്ചി ചേർക്കാം. അരച്ച തേങ്ങയും ചേർത്ത് മോരും ഒഴിക്കണം. മോരാണ് ഇതിലെ താരം. ഇളക്കി പുളി കുറവായതുകൊണ്ട് അല്പം മോര് കൂടി ചേർത്തു. എരിവും കുറവാണ്, അതുകൊണ്ട് മുറ്റത്തുനിന്ന് കാന്താരി പറിച്ചെടുത്ത് ചതച്ച് ചേർത്തു. ഇനി കറിവേപ്പിലയും ഇട്ട് തിളച്ച് വരുമ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റാം. നമുക്ക് അവസാനത്തെ ജോലിയിലേക്ക് കടക്കാം, വറവിടൽ. അതിനായി ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും വറ്റൽമുളകും ചേർത്ത് മൂത്തു വരുമ്പോൾ കറിയിലേക്ക് ഒഴിക്കാം. മീൻ കറി റെഡി. ഇതൊന്ന് ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ മോരും മീനും ചേരൂല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ചേരാത്ത എന്തെല്ലാം നമ്മൾ കഴിക്കാറുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമോ? ചോറിനും പുഴുക്കിനും ചപ്പാത്തിക്കും അങ്ങനെ എന്തിന്റെ കൂടെയും ഈ കറി സൂപ്പറാണ്. എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായം പറയാമോ? സബ്സ്ക്രൈബും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്ത് ഈ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ? എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഞാൻ പോട്ടെ, ബൈ.